വേൾഡ്സ് ബെസ്റ്റ് ബിരിയാണി എന്ന ടാഗ് ലൈനിലൂടെ വരുന്ന നമ്മുടെ ആസിഫെ ബിരിയാണിയുടെ ഈഞ്ചക്കലിലുള്ള ഷോപ്പിലാണ് ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. അവരുടെ മെനു നോക്കിയിട്ട് നോൺ വെജ് സ്റ്റാർട്ടേഴ്സിൽ നിന്നും ബിരിയാണിയിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടേ. ഉച്ചയ്ക്ക് ഇവിടെ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്തപ്പോൾ ഫുഡ് സെർവ് ചെയ്യാൻ നല്ല ടൈമായിട്ടുണ്ട്. നമുക്ക് ഒന്നാമതേ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ആകെപ്പാടെ കിളി പോയ അവസ്ഥയായിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടേഴ്സാണ് എത്തേണ്ടത്, പക്ഷേ ഇവിടെ എത്തിയിട്ടുള്ളത് ബിരിയാണിയാണ്. നമ്മൾ 3 ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ചിക്കൻ 65 ബിരിയാണി, മട്ടൺ മുഗൾ ബിരിയാണി, പിന്നെ ഇവിടുത്തെ ഒരു മിനി ചിക്കൻ ബിരിയാണി. അതിലാദ്യം നമ്മൾ പ്ലേറ്റിലോട്ടിട്ട് കഴിച്ച് നോക്കിയത് ഇവരുടെ സ്പെഷ്യൽ ബിരിയാണി ആയിട്ടുള്ള മട്ടൺ മുഗൾ ബിരിയാണി തന്നെയായിരുന്നു. സ്ക്രാമ്പിൾഡ് എഗ്ഗും നെയ്യും ഒക്കെ കാഷ്യൂസൊക്കെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അതിലെ മട്ടൺ പീസൊക്കെ നല്ല വെൽ കുക്ക്ഡ് ആയിരുന്നു. ആ റൈസിന്റെ ഫ്ലേവർ ആയിരുന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടമായിട്ടുമുണ്ട്. ഓൾറെഡി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഈ ആസിഫെ ബിരിയാണി എന്ന് പറഞ്ഞാൽ തമിഴ്നാട് സ്റ്റൈലിൽ വരുന്ന ബിരിയാണിയാണ്. ഈ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ വരുന്നത് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് എരിവ് തോന്നിക്കുന്ന സ്പൈസസ് ഒക്കെയാണ് ഈ ബിരിയാണിയിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ നോർമൽ ആസിഫെ ബിരിയാണി കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഇഷ്ടം ഈ മുഗൾ ബിരിയാണി കഴിക്കാനാണ്. ബിരിയാണിക്കൊപ്പം കൂട്ടി കഴിക്കാൻ ഇവരുടെ കത്തിരിക്ക സാൽനയും റൈത്തയൊക്കെ വരുന്നുണ്ട്. വെറുതെ കഴിക്കാൻ തന്നെ മട്ടൻ മുഗൾ ബിരിയാണി സൂപ്പറാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ റൈത്തയുടെ കത്തിരിക്ക സാൽനയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നോർമൽ ബിരിയാണിയാണ് കഴിക്കുന്നതെങ്കിൽ ഇതിന്റെയൊക്കെ ആവശ്യം വന്നേക്കാം. ഇതിന്റെ ഒപ്പം ഈ മുഗൾ ബിരിയാണി കഴിക്കാനും ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ കൊള്ളയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടമായത് ഇതൊന്നും യൂസ് ചെയ്യാതെ വെറുതെ കഴിക്കുന്നത് തന്നെയാണ്. അപ്പോൾ മട്ടൻ മുഗൾ ബിരിയാണി കഴിച്ച് തീരാറായപ്പോഴുമാണ് നമ്മുടെ നോൺ വെജ് സ്റ്റാർട്ടേഴ്സ് എത്തിയത്. നോൺ വെജ് സ്റ്റാർട്ടേഴ്സിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള ക്രാബ് ലോലിപോപ്പും ഫിഷ് ഫിംഗേഴ്സുമാണ്. അതിൽ ഫിഷ് ഫിംഗേഴ്സും ട്രൈ ചെയ്തു, ക്രാബ് ലോലിപോപ്പും ട്രൈ ചെയ്തു. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ക്രാബ് ലോലിപോപ്പായിരുന്നു. ഫിഷ് ഫിംഗേഴ്സിന്റെ ഫ്ലേവർ വളരെ തന്നെ മൈൽഡായതുപോലെ തോന്നി. പിന്നെ അതിൽ കെച്ചപ്പ് യൂസ് ചെയ്ത് കഴിച്ചപ്പോൾ കൊള്ളായിരുന്നേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ മട്ടൺ പീസാണ്. 3 മട്ടന്റെ പീസ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയായിരുന്നു. ഇതാണ് ഇവിടുത്തെ നോർമൽ മിനി ചിക്കൻ ബിരിയാണി. ഒരു ചിക്കൻ പീസാണ് ഈ മിനി ബിരിയാണിയിൽ വരുന്നത്. ഈ ഫിഷ് ഫിംഗേഴ്സിനോടൊപ്പം ക്രാബ് ലോലിപോപ്പിനോടൊപ്പം ഇവരുടെ ഫ്രഞ്ച് ഫ്രൈസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ, ലൈറ്റായിട്ട് എരിവ് തോന്നിക്കുന്ന ഫ്ലേവർ കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പെരിപ്പെരിയാണെന്നാണ് എന്റെ ഒരിത്. ഈ ക്രാബ് ലോലിപോപ്പിന്റെ ആയിരുന്നാലും ഫിഷ് ഫിംഗറിന്റെ ആയിരുന്നാലും ഔട്ടർ ലെയർ വന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അകത്തെ ലെയർ ആണെങ്കിൽ നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു മീറ്റും. അങ്ങനെ നമ്മുടെ സ്റ്റാർട്ടർ ഐറ്റംസ് രണ്ടും തന്നെ കഴിച്ച് തീർത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് കൈവച്ചത്, അടുത്തതായിട്ട് മാത്രമല്ല ലാസ്റ്റായിട്ടും കൈവച്ചത് നമ്മുടെ ചിക്കൻ 65 ബിരിയാണിയിലാണ്. അതിൽ ആ ചിക്കൻ 65 ഉണ്ടല്ലോ, അടിപൊളിയാണ്. റൈസ് നമ്മുടെ മിനി ബിരിയാണിയുടെ സെയിം റൈസ് തന്നെ. അതും കഴിച്ചതിന് ശേഷം നമ്മളിവിടുത്തെ ഒരു സ്പെഷ്യൽ ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ട് ആസിഫയിൽ. ആ സ്പെഷ്യൽ ഫലൂഡ ഉണ്ടല്ലോ, എനിക്ക് ഒട്ടും തന്നെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഈ സ്പെഷ്യൽ ഫലൂഡ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തതിൻ്റെ ഒരു കാരണം എന്തെന്ന് പറഞ്ഞാൽ വളരെ ക്വാളിറ്റി കുറവായിട്ടുള്ള ഐസ്ക്രീമാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നതെന്ന് എനിക്ക് ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ ഷുഗർ ഒന്നും മെൽറ്റായിട്ടില്ലായിരുന്നു. പിന്നെ നട്ട്സും ഒട്ടുമില്ല. കൂടുതലും ടൂട്ടി ഫ്രൂട്ടി ആപ്പിളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതെൻ്റെ മാത്രം ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ നമ്മൾ കഴിച്ചതിന് എല്ലാത്തിനും കൂടെ ദേ ഇത്രയാണ് ബില്ലായിട്ടുള്ളത്, 1569. നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ തിരക്കൊക്കെ ഏകദേശം ഒഴിഞ്ഞിട്ടുണ്ട്. ഈ ബില്ല് കൂടുതലാണോ കുറവാണോ കറക്റ്റാണോ എന്നൊക്കെ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.